നമസ്കാരം. ദേശീയതയ്ക്കൊപ്പം Tatwamayi മറ്റൊരു ചുവടുവയ്പ് കൂടി നടത്തുകയാണ്. അതായത് നമ്മുടെ കഴിഞ്ഞകാല ചരിത്രത്തിൽ നമുക്കറിയാം, ദേശീയതയുടെ ഒരു ഉണർത്തുപാട്ടായി മാറിയ ചലച്ചിത്രങ്ങൾ, കശ്മീർ ഫയൽസ് ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ കേരള സ്റ്റോറി ആയിക്കോട്ടെ, പുഴ മുതൽ പുഴ വരെ ആയിക്കോട്ടെ, ഇവയൊക്കെ കേരള സമൂഹത്തിൽ ഒരു പിന്തുണ ഉറപ്പിക്കാൻ വേണ്ടി Tatwamayi കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവ ഈ സിനിമകളുടെയൊക്കെ സ്പെഷ്യൽ സ്ക്രീനിങ് നടത്തിയിരുന്നു. സൗജന്യമായി തന്നെയാണ് ക്ഷണിക്കപ്പെട്ട സദസ്സിന് മുന്നിൽ സ്ക്രീനുകൾ ഈ സ്ക്രീനിങ്ങുകൾ നടത്തിയത്. അതുപോലെ തന്നെ മറ്റൊരു സ്ക്രീനിങ്ങിനുള്ള അവസരം കൂടിയാവുകയാണ് വീര സവർക്കറുടെ ത്യാഗോജ്വലമായ ജീവിതത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചിട്ടുള്ള സ്വാതന്ത്ര്യ വീർ savarkar എന്ന ചിത്രം, ഹിന്ദി ചിത്രത്തിൻ്റെ ബിഗ് സ്ക്രീനിങ് നടക്കുകയാണ് ഈ വരുന്ന വ്യാഴാഴ്ച, അതായത് ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം തിരുവനന്തപുരം ഏരീസ് പ്ലെക്സിൽ വൈകുന്നേരം ആറ് മണിക്കാണ് സ്പെഷ്യൽ സ്ക്രീൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചർച്ച ചെയ്തതുപോലെ എന്തുകൊണ്ട് Tatwamayi ഈ സിനിമാ പ്രൊമോഷൻ നടത്തുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എന്തായിരിക്കും?
അതിൻ്റെ ഉത്തരം ഒരുപക്ഷെ ആദ്യം കുമാർ ആമുഖത്തിൽ പറഞ്ഞു കഴിഞ്ഞു, എന്നാൽ ഒന്നുകൂടെ വ്യക്തമാക്കാം. ദേശീയതയുടെ ഒരു വിളംബരമായി തന്നെയാണ് Tatwamayi വീണ്ടും ഇങ്ങനൊരു പ്രദർശനം ഒരുക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ വളരെയധികം സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു മേഖലയാണ് സിനിമ, സിനിമ എന്ന കല. എന്നാൽ ആ കലയിലൂടെ ചില ചിത്രങ്ങൾ ഇറക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ അതിലും രാഷ്ട്രീയവും അയിത്തവും കൽപ്പിക്കുന്ന ഒരു വിഭാഗം നമുക്കിടയിലുണ്ട്. അവർ ആ ചിത്രത്തിനെയും തമസ്കരിക്കാൻ അല്ലെങ്കിൽ ബോധപൂർവം അതിനെ എതിർക്കാനൊരു ശ്രമം നടത്തുന്നു. കേരള ഫയൽസ്, കേരള സ്റ്റോറി ഇറങ്ങിയ സമയത്ത് നമ്മളത് കണ്ടതാണ്. പക്ഷേ കേരള സ്റ്റോറി കണ്ടവരൊക്കെ പറഞ്ഞത് എന്തിനാണ് ഇത് എതിർക്കപ്പെടേണ്ടത്, ഇത് യഥാർത്ഥ സംഭവ വികാസങ്ങൾ കോർത്തിണക്കിയ ചിത്രമല്ലേ, ഇതെന്തുകൊണ്ട്? അപ്പോൾ ആർക്കോ എന്തോ ഭയക്കാനുണ്ട് എന്നുള്ള ഒരു വ്യക്തത അതിലുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ വീർ സവർക്കറിന്റെ സിനിമ, അത് ആർ എസ് എസ്സുകാരുടെ സിനിമയാണ്, ഞങ്ങൾ എന്തിനു കാണണം എന്ന്. പക്ഷേ ഭാരതത്തിൽ ജനിച്ച് ഭാരതത്തിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും അറിയേണ്ട ത്യാഗോജ്വലമായ ഒരു കഥയാണ് വീർ സവർക്കറിന്റെ കഥ. അദ്ദേഹം അനുഭവിച്ച ആ ത്യാഗം, ഒരുപക്ഷെ അഭ്രപാളികളിൽ വീർ സവർക്കറിന്റെ പേര് ചേർത്ത് വെച്ചുകൊണ്ട് ആദ്യ ചിത്രം ഒരുക്കുന്നത് പോലും ഒരു മലയാളിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ കാലാപാനി മോഹൻലാൽ ചിത്രം, അതിലാണ് ആ ചിത്രത്തിലുടനീളം മോഹൻലാലിനൊപ്പം തന്നെ പാരലായി സഞ്ചരിക്കുന്ന ഒരു കഥാപാത്രമായി വീർ സവർക്കറിന്റെ ആ ഒരു കഥാപാത്രമുണ്ട്. അതിനുശേഷം ആ വീർ സവർക്കറിന്റെ കംപ്ലീറ്റ് ബയോപിക് ആയിട്ട് വരുന്ന ഒരു സിനിമ തന്നെയാണ് ഈ ഒരു ചിത്രം. ഈ ചിത്രം ഓരോ ദേശീയവാദിയും ഓരോ രാജ്യത്തെ സ്നേഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും കാണേണ്ടതിൻ്റെ ആവശ്യകത ഇന്നത്തെ തലമുറയിലുണ്ട് എന്ന കൃത്യമായ ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു ബിഗ് സ്ക്രീനിങ് തിരുവനന്തപുരത്ത് ഒരുക്കുന്നത്. ചിത്രം ഇറങ്ങി റിലീസായി ഒരാഴ്ച കഴിഞ്ഞിട്ടും ഒരുപക്ഷെ ഇതുവരെയും ഒരു ഷോ പോലും ഫുള്ളായിട്ട് ആള് എത്തിയിട്ടില്ല. കാര്യം ഇതിൻ്റെ പബ്ലിസിറ്റിയൊക്കെ വളരെ കുറവായിരുന്നു.
വളരെ കുറവാണ്.
ചിത്രം ഒരാഴ്ച കൂടിയേ തിരുവനന്തപുരത്ത് ഉള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ലൈസൻസ് ഒരാഴ്ച കൂടി മാത്രമേ ഇവിടെ അവശേഷിക്കുന്നുള്ളൂ എന്ന ഒരു തിരിച്ചറിവിലാണ് ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ. വ്യാഴാഴ്ച അവധി ദിവസമാണ്, പെസഹ വ്യാഴമാണ്. അന്നേ ദിവസം ഇരുപത്തിയെട്ടാം തീയതി വൈകിട്ട് ആറ് മണിക്ക് ആരീസ് ഫ്ലെക്സിലാണ് ഇതിൻ്റെ പ്രത്യേക ഷോ നടക്കുന്നത്. ഷോയ്ക്ക് പ്രവേശനം സൗജന്യമാണ്. പക്ഷേ നേരത്തെ കൂട്ടി സീറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ സീറ്റ് ലഭ്യമാകുകയുള്ളൂ. നിരവധി അന്വേഷണങ്ങളാണ് ഇപ്പോൾ Tatwamayiയുടെ ഓഫീസിലേക്ക് ഇത് സംബന്ധിച്ച് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്.
ഇനിയും സീറ്റ് റിസർവ് ചെയ്യാത്തവർ, ഷോ കാണണം എന്ന ആഗ്രഹമുള്ളവർ ഈ സ്ക്രീനിൻ്റെ താഴെയുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നിങ്ങൾ എത്ര പേർ ഷോയ്ക്ക് എത്തുന്നു, എത്തുന്ന ഒരാളുടെ കോൺടാക്ട് നമ്പർ ഇത്രയും ആ വാട്സപ്പിൽ സൂചിപ്പിക്കുക. അതനുസരിച്ച് ആദ്യമാദ്യം ബുക്ക് ചെയ്യുന്നവരുടെ സീറ്റുകൾ റിസർവ് ചെയ്യപ്പെടുന്നതാണ്. കുമാർ,
മാത്രമല്ല, ഈ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗോജ്വലമായ ജീവിതമാണ് നമുക്ക് ഇന്ന് ഈ രാജ്യത്തിൽ സ്വതന്ത്ര സ്വാതന്ത്ര്യമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള സാഹചര്യം ഒരുക്കി തന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വാതന്ത്ര്യ സമര സേനാനികളെ അങ്ങേയറ്റം ആദരിക്കുന്ന സംസ്കാരമാണ് നമ്മുടേത്. പക്ഷേ ആ സംസ്കാരത്തിന് വിരുദ്ധമായി ചില സാമൂഹിക അച്ചടക്കമില്ലാത്ത ജനത, അവർ ഒരു വിഭാഗം ആളുകൾ വീര SAVARKAR പോലെയുള്ളവരെ രാഷ്ട്രീയ നേട്ടത്തിനായി അധിക്ഷേപിക്കുന്ന ഒരു സാമൂഹിക പശ്ചാത്തലം കൂടിയുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് കേരളത്തിലേക്ക് ഈ സിനിമ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രാഷ്ട്രത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള, അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഇന്നത്തെ സ്വാതന്ത്ര്യത്തിന് കാരണമായിട്ടുള്ള, നാടിനെ വൈദേശിക അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വലിയ ശ്രമം നടത്തിയിട്ടുള്ള, സ്വന്തം ജീവൻ എന്നുള്ളതിനേക്കാൾ ഉപരി ജീവിതം ത്യജിച്ചുകൊണ്ട് വലിയ പോരാട്ടം നടത്തിയിട്ടുള്ള SAVARKAR പോലെയുള്ള ആളുകളെ ആദരിക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്ന് പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത കൂടി നമുക്കുണ്ട്. അതാണ് ഈ സൗജന്യ പ്രദർശനത്തിലൂടെ നമ്മൾ നൽകുന്ന സന്ദേശം. അതിനൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോകാൻ തീർച്ചയായും തിരുവനന്തപുരത്തെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ, ദേശീയത മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന വലിയ വിഭാഗം ജനങ്ങൾ മുൻകാലങ്ങളിലും Tatwamayiയോടൊപ്പം നിന്നിട്ടുണ്ട്. അവർ ഇത്തവണയും അതെ അതെ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കാശ്മീർ ഫയൽസ് ഇതുപോലെ ഇറങ്ങുമ്പോൾ ഒരു പോസ്റ്റർ പോലും ഇല്ലാതെ ഈ സിനിമ ഇറങ്ങിയെന്ന് പോലും അറിയാതിരുന്ന ഒരു ഘട്ടത്തിലാണ് ആദ്യമായി Tatwamayi ഒരു ഇടപെടൽ നടത്തുന്നത്. അന്ന് ഞങ്ങളുടെ ഒഫീഷ്യൽ വാഹനത്തിൽ അതിൻ്റെ പോസ്റ്റർ പതിപ്പിച്ച് നഗരത്തിൽ ഉടനീളം ആ വാഹനം ഓടിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ അതിൻ്റെ ഒരു പബ്ലിസിറ്റി ഒരുക്കിയത്. അതിനെ തുടർന്ന് പുഴ മുതൽ പുഴ വരെ എന്ന രാമസിംഹന്റെ സിനിമ ഇറങ്ങിയപ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. കൃത്യമായ തിയേറ്ററുകൾ പോലും ചാർട്ട് ചെയ്ത് കിട്ടാത്തൊരു അവസ്ഥ. അപ്പോഴും Tatwamayi ഇതുപോലെ മുന്നിട്ടിറങ്ങി ഇവിടുത്തെ പൊതുജനങ്ങൾക്കായി ഷോ ഒരുക്കിയിരുന്നു. അതിനുശേഷം കേരള സ്റ്റോറി, അതും ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി വരെ അതിനെതിരെ പറഞ്ഞ ഒരു സിനിമയാണ്. ആ സിനിമയ്ക്കും തിരുവനന്തപുരത്തും പന്തളത്തും ഏകദേശം അഞ്ചും അഞ്ചോളം ഷോ നടത്തിക്കൊണ്ടാണ് അന്ന് Tatwamayi മുന്നേറിയത്. അന്നും ഞങ്ങൾ പറഞ്ഞിരുന്നു, ദേശീയ ബോധമുയർത്തുന്ന അല്ലെങ്കിൽ ദേശീയ ചിന്ത ഉയർത്തുന്ന ഇത്തരം ചിത്രങ്ങൾക്കെതിരെ ഒരു തമസ്കരണം ഉണ്ടായാൽ അതിനെ ശക്തമായ പ്രതികരണവുമായി Tatwamayi ഉണ്ടാകും, Tatwamayi സ്വന്തം ചെലവിൽ ഷോ നടത്തും എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീർ SAVARKARിന്റെ ഈ ത്യാഗോജ്വലമായ കഥ അതും ബിഗ് സ്ക്രീനിൽ തന്നെ പ്രേക്ഷകർ കാണണം എന്നുള്ള ആഗ്രഹത്തിൽ തിരുവനന്തപുരത്ത് ഇതിന്റെ ഒരു പ്രത്യേക ഷോ ഞങ്ങൾ ഒരുക്കുന്നത്.
എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ Tatwamayiയോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവരും ഈ നമ്പറിൽ വിളിച്ച് സീറ്റുകൾ ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക. Web desk.
Tatwamayi News.